ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പേര് സുർമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ ഫോർത്ത് ആനിവേഴ്സറി ആണ്. ഫോർത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് നമ്മൾ അയ്യായിരം രൂപ വിലമതിക്കുന്ന ഗിഫ്റ്റ് പ്ലാന്റുകൾ പത്ത് പേർക്കായിട്ടാണ് നൽകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനൽ നമ്മൾ ബോഗൻവില്ല പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ഇട്ടിരുന്നു. അന്നത്തെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മാസം നവംബറിലാണ് നമ്മുടെ ആനിവേഴ്സറി വരുന്നത്. ഫോർത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് നമ്മൾ അഞ്ഞ പത്ത് പേർക്ക് അയ്യായിരം രൂപ വില മതിക്കുന്ന പ്ലാന്റുകളാണ്. ബോഗൻവില്ല പ്ലാന്റുകളും അഗ്ലോണമി എല്ലാം കൂടി മിക്സ് ആയിട്ടാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. അപ്പോൾ ഗിഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ മസ്റ്റായിട്ടും ഫോളോ ചെയ്തിട്ടുണ്ടാവണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ കാണുമ്പോൾ വീഡിയോയുടെ താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ നമ്മുടെ ഗാർഡനെ കുറിച്ചും അല്ലെങ്കിൽ പ്ലാന്റ്സുകൾ മേടിച്ചിട്ടുള്ളവർക്ക് എങ്ങനെ നിങ്ങളുടെ എന്ത് അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്ന ഇനി നമ്മൾ കഴിഞ്ഞ ബോഗൻവില്ലയുടെ സെയിൽ വീഡിയോ മുതൽ അഞ്ച് വീഡിയോസാണ് നമ്മൾ ഈ ആനിവേഴ്സറി സ്പെഷ്യലിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അഞ്ച് വീഡിയോയിൽ നിന്നുമായിട്ട് പത്ത് പേർക്കാണ് നമ്മൾ ഗിഫ്റ്റ് പ്ലാന്റുകൾ നൽകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇനി വരുന്ന വീഡിയോകളിലെല്ലാം കമൻറ്റിലൂടെ അറിയിച്ചോളൂ. അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന പത്ത് പേർക്കാണ് നല്ല കിടിലൻ പ്ലാന്റ്സുകളായിരിക്കും നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. നമ്മുടെ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാൻ മറക്കണ്ട. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ ആണ്. ഏകദേശം ഇരുപത്താറ് വെറൈറ്റി അഗ്ലോണിമകൾ, റെയർ ടോപ്പ് റെയറിൽ നിൽക്കുന്ന അഗ്ലോണിമ പ്ലാന്റ്സുകളുടെ സീഡിലിംഗ് പ്ലാന്റുകളും കുറച്ച് റെയർ വെറൈറ്റി ആയിട്ടുള്ള മദർ പ്ലാന്റുകളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏറ്റവും അഫോർഡബിൾ റേഞ്ചിലായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഉണ്ടാവണേ. നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. D T D C professional and speed post couriers ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് സർവീസ് വേണമെങ്കിലും നമുക്ക് ചെയ്തു തരാം. പിന്നെ ഹോൾസെയിൽ ആയിട്ട് എടുക്കുന്നവർക്ക് വേണമെങ്കിൽ പെറ്റ് സർവീസിലും കളക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. മറ്റൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓർഡർ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് കൃത്യമായി തന്നെ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യൂ കേട്ടോ. വീഡിയോയിൽ നമ്മൾ മാക്സിമം നിങ്ങൾക്ക് പ്ലാന്റിന്റെ സൈസ് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് കുറച്ച് ലെങ്ത് ആയാലും അത്യാവശ്യം നന്നായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് നമ്മൾ മാക്സിമം നന്നായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പ്ലാന്റുകളുടെ സൈസ് കൃത്യമായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യൂ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് റെയർ വെറൈറ്റി ആയിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റ്സുകളുടെ സീഡ്ലിംഗ് പ്ലാന്റ്സുകളൊക്കെ വളരെ ചെറുതാണ്. നിങ്ങൾ നന്നായിട്ട് ചെറിയൊരു പോട്ടി മിക്സൊക്കെ നന്നായിട്ട് വെച്ച് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് തന്നെ വളർത്തിയെടുക്കണം. ഇതിന്റെയൊക്കെ മദർ പ്ലാന്റിന് തൗസൻഡ് എബോ മാർക്കറ്റിൽ റേറ്റ് ഉള്ള വെറൈറ്റികളാണ്. ആ വെറൈറ്റികളാണ് നമ്മൾ നൂറ് നൂറ്റി ഇരുപത് രൂപ റേഞ്ചിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് തന്നെ വീഡിയോയുടെ സൈസ് കാണിച്ചാട്ടോ പോകുന്നത്. പിന്നെ എക്സ്ട്രാ ഒരു വീഡിയോയോ ഫോട്ടോ ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് ഇട്ട് തരാൻ സാധിച്ചെന്ന് വരില്ല. അത്യാവശ്യം നല്ല തിരക്കാണ്, പാക്കിങ്ങിന്റെ തിരക്കും അതുപോലെ ഡയറക്റ്റ് ബോഗൻവില്ല പ്ലാന്റ്സുകൾ എടുക്കാൻ വരുന്നത്, പെറ്റ് സർവീസിൽ പ്ലാന്റ്സുകൾ കൊടുത്തു വിടുന്ന, അങ്ങനെ ഒരുപാട് തിരക്കിലാണ് നമുക്ക്. അതുകൊണ്ടാണ് ഇന്നലെ നമ്മളിത് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിരുന്നതാണ് കേട്ടോ. പക്ഷേ തിരക്ക് കാരണം നമുക്ക് ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല.
അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് തന്നെ വീഡിയോ കണ്ടിട്ട് വീഡിയോയിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കൂ കേട്ടോ. ഒന്നില്ലെങ്കിൽ ഏത് പ്ലാന്റാണ് വേണ്ടതെന്നുള്ളത് എഴുതി വിടുക, അതല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. എങ്ങനെയാണ് നിങ്ങളുടെ സൗകര്യം അതുപോലെ ചെയ്യാവുന്നതാണ്. നമുക്ക് ആദ്യം തന്നെ ഇപ്പോൾ റെയറായിട്ട് വന്നിട്ടുള്ള മദർ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതെ, ഫസ്റ്റ് വരുന്നത് പിങ്ക് എമറാൾഡ്. നല്ല ബ്യൂട്ടിഫുൾ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, അത്രയും മനോഹരമായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. മെച്ചൂർഡ് ആവുന്ന അനുസരിച്ച് ഇതുപോലെ നല്ലൊരു പിങ്ക് ഷെയ്ഡ് കയറി വന്ന നല്ലൊരു അടിപൊളി ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഒന്നും ചെറിയ പ്ലാന്റുകളല്ല കേട്ടോ, അത്യാവശ്യം നല്ല സൈസ് വരുന്നുണ്ട് എല്ലാ പ്ലാന്റ്സിനും. ഇതാ ഈ ഒരു സൈസ് വരുന്ന പിങ്ക് എമറാൾഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അൻപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് അടുത്തത് ഓറഞ്ച് സ്റ്റാർഡസ്റ്റിന് നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് ഓറഞ്ച് സ്റ്റാർഡസ്റ്റ്. അപ്പോൾ ഇത് ഓറഞ്ച് സ്റ്റാർഡസ്റ്റിന് ഇതുപോലെ നല്ല ഹെവി ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വന്നിട്ടുള്ളത്. മൂന്നും നാലും ഷൂട്ടൊക്കെ ഓരോ പോട്ടിലും വരുന്നുണ്ട് കേട്ടോ. അതായത് ഇത്രയും തിക്നെസ്സോട് കൂടിയ ഓറഞ്ച് സ്റ്റാർഡസ്റ്റിൻ്റെ ബുഷി പോട്ടിനും ഇന്നത്തെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്രയും ഷൂട്ടുകളോട് ഒരു പ്ലാന്റാണ് ഈ റേറ്റ് വരുന്നത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിനൊക്കെ അത്യാവശ്യം മാർക്കറ്റ് റേറ്റ് ഉള്ളതാണ്. നമ്മൾ പക്ഷേ ബുഷി പോട്ട് ഈ റേറ്റിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. സെയിൽ ചെയ്യുന്നവർക്കും ഒക്കെ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ. അടുത്ത നമുക്ക് വരുന്നത് വൈറ്റ് ലെഗസിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ പ്ലാന്റ് ആണ്. വൈറ്റ് ലെഗസി അത്ര മനോഹരമായിട്ടുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. അതാ ഇതിൻ്റെ ലീഫിൻ്റെ ഒക്കെ ഭംഗി കണ്ട് ഇത്രയും സൈസുള്ള പ്ലാന്റ് ആണ്. വൈറ്റ് ലെഗസിയുടെ ഒരു സൈസ് വരുന്ന സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ത്രീ നയൻറ്റി റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വൈറ്റ് ലെഗസിയുടെ ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് ജയ്പം സുക്സം ഓറഞ്ച്. ഇത് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി വെറൈറ്റിയാണ്. ഇതിൻ്റെ കളർ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ജയ്പം റെഡ് പോലെ അടുത്ത ട്രെൻഡിങ്ങിൽ വരാൻ പോകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ആവശ്യം പോലെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഹോൾസെയിലായും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ലൊരു ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ്. അടുത്ത നമുക്ക് വീനസ് റെഡിൻ്റെ ബുഷി പോട്ടും അവൈലബിൾ ആണ്. ഇതുപോലെ ഓരോ പോട്ടിലും മൂന്ന് ഷൂട്ട് വീതമാണ് വരുന്നത്. ഇതിന് ആക്ച്വൽ പ്രൈസ് ആയിരം രൂപയാണ് കേട്ടോ വരുന്നത്. നമ്മളിന്ന് ഓഫർ റേറ്റിൽ ഹോൾസെയിൽ പ്രൈസിൽ തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. ഹോൾസെയിൽ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപ. ഈ ഒരു ബുഷി പോട്ട് നിങ്ങൾക്ക് മൂന്ന് ഷൂട്ടുള്ള ഒരു പ്ലാന്റ് എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് ഇപ്പോൾ സ്വന്തമാക്കാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളെ. ഇനി നിങ്ങൾക്ക് ബുഷി പോട്ട് വേണ്ട, ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് മതിയെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രക്കായ്പറ്റിന്റെ ബുഷി പോട്ട്സ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് സെവൻ എയ്റ്റി, എഴുന്നൂറ്റി എൺപത് രൂപ. ഇനി നിങ്ങൾക്ക് ഇതിന്റെ ബുഷി പോട്ട് വേണ്ട, സിംഗിൾ ഷൂട്ട് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അടുത്ത നമുക്കിതാ റെഡ് വെറൈറ്റിയുടെയും നല്ല അടിപൊളി പ്ലാന്റ്സുകൾ ബുഷി പോട്ടുകൾ നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. മദർ പ്ലാന്റും രണ്ട് മൂന്നും ബേബി ഷൂട്ടൊക്കെ ഉള്ള ബുഷി പോട്ടുകളാണ്. ഇതിന് റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്, അറുന്നൂറ്റി അൻപത് രൂപ. അതുപോലെ തന്നെ സൂപ്പർ റെഡിൻ്റെ ഇതുപോലെയുള്ള പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് സിക്സ് എയ്റ്റി, അറുന്നൂറ്റി എൺപത് രൂപ. അതുപോലെ കുറച്ച് ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ബ്ലാക്ക് എമറാൾഡ്. The black എമറാൾഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന നല്ല ബുഷി പോട്ടാണ്. ചെറിയ പ്ലാന്റുകളല്ല കേട്ടോ ഇപ്പോൾ നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. അത്യാവശ്യം രണ്ടും മൂന്നും ഷൂട്ടുകളോട് കൂടിയ ബുഷി പോട്ട് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇത് നല്ല കുറച്ച് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് ബ്ലാക്ക് എമറാൾഡ്.
തായ് വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമ്മളൊരു ഓഫർ സെയിലാണ് കൊണ്ടുവരുന്നത്. തായ് വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപ, ടു തേർട്ടി റുപ്പീസ് ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. നമുക്ക് റെഡ് ക്യാബേജിൻ്റെ നല്ല വലിയ മദർ പ്ലാന്റ്സ് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസൊക്കെയാണ് റെഡ് ക്യാബേജിന് വരുന്നത്. റെഡ് ക്യാബേജിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അൻപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്കൊരു ഏഴ് വെറൈറ്റി കലാത്തിയുടെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ബുഷി പോട്ടുകളാണ് വന്നിട്ടുള്ളത്. നല്ല ഫ്രഷ് പ്ലാന്റുകളുമാണ്. കുറേ നാളുകൾക്ക് ശേഷമായിട്ട് നമുക്ക് കലാത്തിയുടെ പ്ലാന്റ്സുകൾ ഇപ്പോൾ സ്റ്റോക്കിൽ വരുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നത് ദ ധോത്തിയുടെ പ്ലാന്റ് ആണ്. അതുപോലെ നല്ല ബുഷി പോട്ടായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ കലാത്തിയുടെ ഓരോ ബുഷി പോട്ടിനും മുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. സെക്കൻഡ് വെറൈറ്റി ഇതാണ്. ഗ്രീനകത്ത് വൈറ്റ് സ്ട്രൈപ്സ് ആയിട്ട് വരുന്ന ഒരു മിനിയേച്ചർ ടൈപ്പാണ്. അടുത്ത വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ്. അടുത്ത നമുക്ക് വരുന്നത് ധോത്തി അല്ല റെഡ് വൈൻ്റെ പ്ലാന്റ് ആണ്. റെഡ് വൈൻ ആണ്. ഈ ഒരു സൈസാണ് വരുന്നത്. അടുത്ത കലാത്തിയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫുകളാണ് നല്ല ഭംഗിയാണ് കേട്ടോ. ബ്ലാക്കിനകത്ത് തന്നെ ഒരു പിങ്ക് ലൈൻസ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു വെറൈറ്റി. അടുത്ത വരുന്നത് കലാത്തിയ പീക്കോക്ക്. അപ്പോൾ ഇതിൻ്റെ ഓരോ ബുഷി പോട്ടിനും റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി നിങ്ങൾക്കൊരു കോംബോ ഓഫർ കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇഷ്ടമുള്ള ഏതെങ്കിലും നാല് വെറൈറ്റികൾ ഒരുമിച്ചെടുക്കുന്നവർക്ക് നമ്മളൊരു കോംബോ ഓഫർ നൽകുന്നുണ്ട്. നാല് ബുഷി പോട്ട് ഒരുമിച്ചെടുക്കുന്നവർക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ പ്ലസ് സി സി ആട്ടോ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു പോട്ടിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വെച്ചിട്ടേ വരുള്ളൂ. ഇതിൽ നിന്ന് ഒരു പ്ലാന്റ് മാത്രമായിട്ട് എടുക്കുന്നെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപയും നാല് പ്ലാന്റ്സ് ഒരുമിച്ച് എടുക്കുന്നവർക്ക് കോംബോ ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അതിൽ ഇനി ഒരു ഏഴ് വെറൈറ്റി, ഈ ഏഴ് വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സും ഒരുമിച്ചെടുക്കുന്നവർക്ക് ഒരു കോംബോ ഓഫർ നമ്മൾ നൽകുന്നുണ്ട്. ഏഴ് വെറൈറ്റി ബുഷി പോട്ട് കലാത്തിയ പ്ലാന്റ്സിന്റെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ലൊരു ഓഫറാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ പ്ലസ് സി സി. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ഇനി നമുക്ക് സീഡ്ലിംഗ് പ്ലാന്റുകൾ കാണിക്കാം കേട്ടോ. ഏകദേശം ഇരുപത്താറ് വെറൈറ്റികളും നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. നിങ്ങൾ കൃത്യമായിട്ട് തന്നെ വീഡിയോ കണ്ടതിന് ശേഷം മാത്രമേ പർച്ചേസ് ചെയ്യാവുള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റിൻ്റെ പിക്ചർ ഞാൻ സൈഡിൽ കൊടുത്തേക്കാവേ. അപ്പോൾ അതിനകത്ത് നമുക്ക് ഫസ്റ്റ് വരുന്നത് എയ്റ്റീൻ ക്യാരറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റ് അത്ര ഭംഗിയാണ്. ഇത് കണ്ട് ഇതുപോലെ ഈ ലൈൻസ് ഒക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരുന്ന എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. അതാ നിങ്ങൾക്ക് സൈസ് കൃത്യമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. നമ്മൾ മാക്സിമം സേഫായിട്ട് തന്നെ പാക്ക് ചെയ്താണ് കേട്ടോ ഇവിടുന്ന് വിടുന്നതും. അപ്പോൾ എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. അടുത്ത നമുക്ക് വരുന്നത് സ്റ്റാർ പെർസ്യൂം. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ആളുകളായിട്ട് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. സ്റ്റാർ പെർസ്യൂം ഒക്കെ നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ ഒക്കെ ഭംഗി അത്ര മനോഹരമായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ സ്റ്റാർ പെർസ്യൂമിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ.
അടുത്ത നമുക്ക് വരുന്നത് ക്യൂൻ ഓഫ് സിയാം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ടോപ്പ് റെയർ. ഇതിൻ്റെ ഒന്നും മദർ പ്ലാന്റ്സ് അങ്ങനെ മാർക്കറ്റിൽ ഇറങ്ങി തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ക്യൂൻ ഓഫ് സിയാം എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ക്യൂൻ ഓഫ് സിയാമിനും റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. സീഡ്ലിംഗ് പ്ലാന്റ്സുകൾ മേടിച്ചിട്ടുള്ള എല്ലാവരും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഇപ്പോൾ പുതുതായിട്ട് പ്ലാന്റ്സുകൾ മേടിക്കുന്നവർക്കൊക്കെ അതൊരു ഹെൽപ്പായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ സീഡ്ലിംഗ് പ്ലാന്റ്സ് നടുന്നത് എപ്പോഴും ചെറിയ പോട്ടിൽ വേണം നടാനായിട്ട്. അതുപോലെ തന്നെ ഈ നെറ്റ് പോട്ട് ഒരു കാരണവശാലും നിങ്ങൾ റിമൂവ് ചെയ്യണ്ട കേട്ടോ. ഈ നെറ്റ് പോട്ടോട് കൂടി തന്നെ നട്ടു വെച്ചാൽ മതി. കുറച്ച് ചകിരിയും പെർലൈറ്റും കൂടി മിക്സ് ആക്കിയിട്ട് ആ ഒരു പോട്ട് മിക്സിൽ നട്ടാൽ മതി കേട്ടോ. അപ്പോൾ പ്ലാന്റിനൊരു ഡാമേജ് ഇല്ലാതെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുക. ഇതിനൊക്കെ അത്യാവശ്യം നല്ല ഗ്രോത്ത് വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മളൊരു പോട്ട് മിക്സിലേക്ക് വെച്ച് കഴിയുമ്പം അത്യാവശ്യം നന്നായിട്ട് തന്നെ ഗ്രോത്ത് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത് നമുക്ക് വരുന്നത് സെൻസ്റ്റാറിൻ്റെ പ്ലാന്റ് ആണ്. സെൻസ്റ്റാറൊക്കെ അത്രയും റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെയൊക്കെ സീഡ്ലിങ് സെൻസ്റ്റാറിൻ്റെയൊക്കെ മദർ പ്ലാന്റിന് അറുന്നൂറും എഴുന്നൂറും റേറ്റ് ഉള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ സെൻസ്റ്റാറിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് നമുക്ക് സ്റ്റോക്കിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ സെൻസ്റ്റാറിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ. അടുത്ത് നമുക്ക് വരുന്നത് ഗ്രീൻ ആർമിയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് സീഡ്ലിംഗ് പ്ലാന്റ്സ് ആണെങ്കിലും ഇതിനകത്ത് ലൈൻസ് ഒക്കെ ചെറിയ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സൈസാണ് ഗ്രീൻ ആർമിക്ക് വരുന്നത്. ഗ്രീൻ ആർമിയുടെ പ്ലാന്റ്സിനും റേറ്റ് വരുന്നത് വൺ ഫോർട്ടി ആണ്, നൂറ്റി നാൽപ്പത് രൂപ. ഈ ഒരു സൈസൊക്കെയാണ് കേട്ടോ പ്ലാന്റിന് വരുന്നത്. കണ്ടോ, സീഡ്ലിംഗ് പ്ലാന്റ്സ് ആണ്. എന്നാലും അത്യാവശ്യം റൂട്ടൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വൺ ഫോർട്ടി ആണ് ക്യൂൻ ഓഫ് ഗ്രീൻ ആർമിക്ക് വരുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല ടോപ്പ് റെയറിലുള്ള വെറൈറ്റികളാണ്. അടുത്ത് നമുക്ക് വരുന്നത് കൊച്ചിൻ സൂത്ര, കൊച്ചിൻ സൂത്രയുടെ പ്ലാന്റ്സുകളാണ്. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ആളുകൾ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹോൾസെയിലൊക്കെ ധാരാളം പ്ലാന്റ്സുകൾ നമുക്ക് ഏകദേശം സീഡ്ലിംഗ് ഒരു രണ്ടായിരത്തഞ്ഞൂറ് പ്ലാന്റ്സോളം വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഹോൾസെയിലായിട്ടൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കൊച്ചിൻ സൂത്രയുടെ ദേ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിനും റേറ്റ് വരുന്നത് വൺ ഫോർട്ടി ആണ്, നൂറ്റി നാൽപ്പത് രൂപ. അടുത്ത വരുന്ന നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ളൊരു കൊച്ചിൻ ട്രൈ കളർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റിൻ്റെ പിക്ചർ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഈ ഒരു സൈസൊക്കെയാണ് സീഡ്ലിംഗ് പ്ലാന്റ്സിന് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന കൊച്ചിൻ ട്രൈ കളറിൻ്റെ ഇത് സീഡ്ലിംഗ് ആണെങ്കിൽ ഇതിനകത്ത് ചെറുതായിട്ട് വെരിക്കേഷനൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ട്രൈ കളറിൻ്റെ കൊച്ചിൻ ട്രൈ കളറിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. അടുത്ത നമുക്ക് വരുന്നത് ഇത്താമര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ടോപ്പ് റെയറിലുള്ള ഒരു വെറൈറ്റിയാണ് ഇത്താമര. ഇത്താമരയുടെ മദർ പ്ലാന്റ് ഒക്കെ അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ ഈ നെറ്റ് പോട്ടോടുകൂടി തന്നെയാണ് അയച്ചു തരുന്നത്. നിങ്ങൾ നടുമ്പോഴും ഈ നെറ്റ് പോട്ട് റിമൂവ് ചെയ്യാതെ തന്നെ നട്ടോളൂ കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റിന് ഡാമേജും വരില്ല. നിങ്ങൾ പോട്ട് മിക്സ് ഇടുമ്പോൾ ഈ നെറ്റ് പോട്ടിൻ്റെ താഴെ ഭാഗത്തേക്ക് മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഇതിന് നെറ്റ് പോട്ട് ഇങ്ങനെ മൂടുന്ന രീതിയിൽ ഇടാതെ ഇതിന് താഴത്തേക്ക് ഇടുവാണെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് ഇരുന്നോളൂ. ഇതൊക്കെ ചെറിയ പ്ലാന്റ്സ് ആണ്. നമ്മളൊരു ന്യൂ ബോൺ ബേബിനെ വളർത്തിയെടുക്കുന്ന അതേ ശ്രദ്ധയോടുകൂടി തന്നെ വേണം കേട്ടോ വളർത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത്താമരയുടെ ഇതാ ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് പ്ലാന്റിനും റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. അടുത്ത നമുക്ക് വരുന്നത് റെഡ് ആപ്പിൾ ആണ്. നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. നമുക്ക് ഏകദേശം ഒരു അറുന്നൂറ് പ്ലാന്റ്സോളം വന്നതാണ് കേട്ടോ. പക്ഷേ ഇനി ഇത്രയും പ്ലാന്റ്സുകളാണ് സ്റ്റോക്കിലുള്ളത്. അത്രയും എൻക്വയറി വന്നൊരു വെറൈറ്റിയാണ് കേട്ടോ റെഡ് ആപ്പിൾ. അപ്പോൾ ഈ ഒരു സൈസാണ് റെഡ് ആപ്പിളിന് വരുന്നത്. റെഡ് ആപ്പിളിനും റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. നല്ലൊരു അടിപൊളി പേര് പോലെ തന്നെ ആപ്പിൾ പോലെ തന്നെ ഇരിക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ റെഡ് ആപ്പിൾ.
അടുത്ത നമുക്ക് വരുന്നത് ബ്ലാക്ക് മൂൺലൈറ്റ് ആണ്. നല്ല എൻക്വയറി ഉണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ബ്ലാക്ക് മൂൺലൈറ്റ്. അത് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് ഈ ഒരു സൈസിലാണ്. ബ്ലാക്ക് മൂൺലൈറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതിനൊക്കെ നല്ല റേറ്റ് ഉള്ള വെറൈറ്റികളാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. Black moonlight one forty. അടുത്ത നമുക്ക് വരുന്നത് റെഡ് കിങ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. പക്ഷെ പ്ലാന്റ് ഇതാ ഈ ഒരു സൈസാട്ടോ വരുന്നുള്ളൂ. മറ്റുള്ള സീ സീഡ്ലിംഗ് പ്ലാന്റ്സിനെ അപേക്ഷിച്ച് ഇത് വളരെ ചെറുതാണ്. പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ റെഡ് കിങ്ങിൻ്റെ ഇതേ ഒരു സൈസ് വരുന്ന പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. നമുക്ക് വരുന്നത് പിങ്ക് ക്യാബേജിൻ്റെ സീഡ്ലിംഗ് ആണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് പിങ്ക് ക്യാബേജിന് വരുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. അടുത്ത് നമുക്ക് വരുന്നത് ലെക്സബിൻ്റെ പ്ലാന്റ് ആണ്. ഇതിനകത്ത് വൈറ്റ് ലെക്സബും റെഡ് ലെക്സബും മിക്സ് ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ലെക്സബിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഓരോ പ്ലാന്റിനും നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്, വൺ ട്വൻറ്റി. അടുത്ത് നമുക്ക് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഹാർലിക്യൂവിൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ ഒരു സൈസൊക്കെയാണ് ഹാർലിക്യൂവിന് വരുന്നത്. അപ്പോൾ ഹാർലിക്യൂവിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിനും റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത നമുക്ക് വരുന്നത് കൊച്ചിൻ ഓറഞ്ചിൻ്റെ പ്ലാന്റുകളാണ്. ഇതൊക്കെ നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന വെറൈറ്റികളാണ് കേട്ടോ. കൊച്ചിൻ ഓറഞ്ചിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ലെഗസിയുടെ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസൊക്കെയാണ് ലെഗസിയുടെ പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന ലെഗസിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ. അടുത്ത നമുക്ക് വരുന്നത് റെഡ് വിദൂരിയുടെ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റിന് വരുന്നത്. ഇപ്പോൾ വിദൂരിയുടെ അതേ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. ഇതൊക്കെ അത്യാവശ്യം വലിപ്പം വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് പനാമയുടെ സീഡ്ലിംഗ് ആണ്. ഇത് ഈ ഒരു സൈസൊക്കെയാണ് പനാമയുടെ പ്ലാന്റിന് വരുന്നത്. ഇതാ പനാമയുടെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഒരു ഫിലോഡൻ വെറൈറ്റിയാണ്. ജൈജാൻഡം ബ്ലിസാർഡ് നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റ് റേറ്റ് ഉള്ള ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ജൈജാൻഡം ബ്ലിസാർഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം തൗസൻഡ് അടുത്ത റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. നല്ലൊരു അടിപൊളി ബ്യൂട്ടിഫുൾ വെറൈറ്റിയാണ് കേട്ടോ. അടുത്തത് നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഫിലോഡോൺ തന്നെ റിംഗ് ഓഫ് ഫയർ വെരിഗേറ്റഡിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. നല്ല ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ ഒരുപാട് മദർ പ്ലാന്റ്സുകളൊക്കെ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. റിംഗ് ഓഫ് ഫയർ വെരിഗേറ്റഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് അൻപത് രൂപ, ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. എന്തായാലും മേടിച്ചോളൂ. അത്രയും ഒരു അഫോർഡബിൾ റേഞ്ചിൽ നമ്മൾ റെയർ വെറൈറ്റി തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. Ring of fire variegated fifty rupees.
അടുത്ത നമുക്കൊരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് എപ്പിപ്രേമിനം ഗോൾഡൻ ഫ്ലെയിം. നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം ഇതുപോലുള്ള വെറൈറ്റികൾ കളക്ട് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ ഇതിനെക്കുറിച്ച് അറിയാവുന്നതായിരിക്കും കേട്ടോ കൂടുതലായിട്ട്. അപ്പോൾ എപ്പിപ്രേമിനം ഗോൾഡൻ ഫ്ലെയിം നമ്മൾ ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് കൊണ്ടുവരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സീഡ്ലിംഗ് പ്ലാന്റ്സുകൾ മേടിക്കുന്നവർക്ക് നമ്മളൊരു കോംബോ ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇന്നത്തെ നമ്മുടെ സീഡ്ലിംഗ് കോംബോയുടെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇഷ്ടമുള്ള പതിനഞ്ച് വെറൈറ്റി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ നിന്ന് ഏത് പതിനഞ്ച് വെറൈറ്റിയും എടുത്താലും കോംബോ ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ സിംഗിൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് നമ്മൾ പറയുന്നുണ്ട്. അതല്ലാതെ പതിനഞ്ച് വെറൈറ്റി ഒരുമിച്ച് എടുക്കുന്നവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് സി സിക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുമേ. അപ്പോൾ നിങ്ങൾക്ക് ഒരു വെറൈറ്റിക്ക് നൂറ് രൂപ മാത്രം കേട്ടോ വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കിഡിലൻ ഓഫർ കൂടി നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പതിനഞ്ച് വെറൈറ്റി ഒരു വെറൈറ്റി പോലും കയ്യിലില്ലാത്തവരാണെങ്കിൽ ഒരു കോംബോ കളക്ട് ചെയ്യാൻ ശ്രമിച്ചോളൂ കേട്ടോ. പതിനഞ്ച് വെറൈറ്റി പതിനഞ്ച് വെറൈറ്റിക്കും കൂടി നമ്മുടെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് സി സി. ഇരുപത് വെറൈറ്റി ഒരുമിച്ച് എടുക്കുന്നവർക്കും നമ്മളൊരു ഓഫർ നൽകുന്നുണ്ട്. ഇരുപത് വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റ്സിന് കോംബോ ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ പ്ലസ് സി സിയും ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ അങ്ങനെ തന്നെ പർച്ചേസ് ചെയ്തോളേ. നമുക്ക് നമ്മൾ ടോപ്പ് റെയറിൽ നിൽക്കുന്ന ബനാന എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതാ ഈ ഒരു സൈസ് ബനാനയുടെ പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റിന് രണ്ടായിരം രൂപയൊക്കെ റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ബനാന എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ബനാനയുടെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ടു സിക്സ്റ്റി, ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ പ്ലാന്റ്സ് ഇത് ഈ ഒരു ഇത്രയും വലിപ്പമുള്ള സ്ക്വയർ നെറ്റ് പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നമുക്ക് എന്തായാലും വെർത്തായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. കളക്ട് ചെയ്തോളൂ, അടിപൊളി പ്ലാന്റ് ആണ്. നമുക്ക് സൂപ്പർ റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന ഇതുപോലെ സ്ക്വയർ പോട്ടിൽ വന്നിരിക്കുന്ന സൂപ്പർ റെഡിൻ്റെ പ്ലാന്റ്സും സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എല്ലാം ഇതുപോലെ നന്നായിട്ട് കളറൊക്കെ കയറി വന്നിരിക്കുന്ന നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. പിന്നെ കൊച്ചിൻ എസ്കേഡിൻ്റെയും ഈ ഒരു സൈസ് വരുന്ന സ്ക്വയർ പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മളിത് കൊണ്ടുവരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപ, ടു ഫിഫ്റ്റി റുപ്പീസ് ആയിട്ട് വരുന്നുള്ളൂ. ഇതിൻ്റെ മദർ പ്ലാന്റ് നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന കൊച്ചിൻ എസ്കേഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി. ഇത് ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, സീഡ്ലിംഗ് പ്ലാന്റ് അല്ല, അതിലും കുറച്ചും കൂടി വലിപ്പം വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. സീഡ്ലിംഗ് പ്ലാന്റ് വേണ്ട, നല്ല മദർ പ്ലാന്റ് മതി എന്നുള്ളവർക്ക് ഈ ഒരു സൈസ് വരുന്ന കൊച്ചിൻ എസ്കേഡിൻ്റെ മദർ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ, മുന്നൂറ്റി അൻപത് രൂപ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ടോപ്പ് റെയറിലിരിക്കുന്ന ലോട്ടസിൻ്റെ ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ലോട്ടസിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. ഇതൊക്കെ നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന പ്ലാന്റുകളാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെയൊക്കെ പ്ലാന്റ്സ് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും വീഡിയോ താഴെ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നമുക്ക് വരുന്നത് ഡോറിയാക്കി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ടോപ്പ് റെയറിലുള്ള ഒരു ആന്തൂറിയം വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് പ്ലാന്റ്സ് ആണ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഡോറിയാക്കിയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ഇത് നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. ഇതിൻ്റെ മദർ പ്ലാന്റിന് തൗസൻഡ് എബോ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഡോറിയാക്കിയുടെ ഇതേ ഒരു സൈസ് ഇതുപോലെയൊക്കെയാണ് സൈസ് വരുന്നത് കേട്ടോ.
ഇതേ ഒരു സൈസ് വരുന്ന ഡോറിയാക്കിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. സീഡ്ലിംഗ് പ്ലാന്റ്സ് ആണെങ്കിലും അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട് കേട്ടോ. തീരെ ചെറിയ പ്ലാന്റുകളല്ലേ, ഇതുപോലെ വെയിൻസ് ഒക്കെ തെളി തെളിഞ്ഞ് വന്നിരിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. എല്ലാവരും കളക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ പ്ലാന്റ് ആണ്. ഈ റേറ്റിന് എന്തായാലും നമുക്ക് നല്ല വെർത്തായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. നമുക്ക് രണ്ട് വെറൈറ്റി ഫിറ്റോണയുടെ പ്ലാന്റ്സ് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റികളാണ് കേട്ടോ. ഫിറ്റോണയുടെ ഈ ഒരു വെറൈറ്റി നല്ലൊരു പിങ്ക് ഷെയ്ഡ്, ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന ഫിറ്റോണയുടെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപ. തന്നെ അതിന്റെ റെഡ് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സൈസാണ്, മിനിയേച്ചർ ടൈപ്പാണ്, ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഫിറ്റോണയുടെ റെഡ് കളർ വരുന്നതിനും നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടെ ഒരുമിച്ച് എടുക്കുന്നവർക്ക് മുന്നൂറ് രൂപയാണ് കേട്ടോ കോംബോ പ്രൈസ് വരുന്നത്. സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപയും രണ്ട് നൂറ്റി അറുപത് രൂപ വെച്ചിട്ടും രണ്ട് പ്ലാന്റ്സ് ഒരുമിച്ച് എടുക്കുന്നവർക്ക് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസുമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. നമുക്ക് ഹൈബ്രിഡ് ബോഗൻവില്ലയുടെ ഒരുപാട് വെറൈറ്റികൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു അപ്ഡേഷൻസ് നമ്മൾ അടുത്ത ദിവസം ചാനലിലൂടെ തരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തോളെ. ബ്രീസ റെഡിൻ്റെ ഒക്കെ നല്ല അടിപൊളി പ്ലാന്റ്സുകൾ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയ വെറൈറ്റികളാണ്. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം ഒരു അഫോർഡബിൾ റേഞ്ചിലും ആയിരിക്കും കേട്ടോ നമ്മൾ കൊണ്ടുവരുന്നത്. അതുപോലെ ഒരുപാട് വെറൈറ്റികൾ നമ്മൾ സ്റ്റോക്കിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒരു ഡീറ്റെയിൽഡ് വീഡിയോ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിൽ മാക്സിമം ഓഫർ റേറ്റിൽ ഒരുപാട് ആളുകൾ കഴിഞ്ഞ ദിവസം നമ്മൾ ബോഗൻവില്ലയുടെ സെയിൽ വീഡിയോ ഇട്ട സമയത്ത് കോംബോ ഓഫർ ചോദിച്ചിരുന്നു. വില്ല പ്ലാന്റ്സുകൾ കുറച്ചധികം വെറൈറ്റികളൊക്കെ വെച്ചിട്ട് മാക്സിമം ഒരു ഓഫർ റേറ്റിൽ തരാവോ, കോംബോ ആയിട്ട് ഇടുമ്പോൾ ഞങ്ങൾക്ക് ഒന്നും കൂടി യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഒരുപാട് പേര് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിസിൽ നാളെ ഒരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട് കേട്ടോ. ഒന്നും രണ്ടും പ്ലാന്റുകളല്ലേ ഇരിക്കണം. നമുക്ക് ഏകദേശം ആയിരത്തി അറുന്നൂറ് പ്ലാന്റ്സ് സ്റ്റോക്കിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ കവർ സൈസ് പ്ലാന്റുകളും മദർ പ്ലാന്റുകളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു കോംബോ ഓഫർ സെയിൽ വീഡിയോ നാളെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. മറക്കാതെ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അയ്യായിരം രൂപ വില മതിക്കുന്ന ഗിഫ്റ്റ് പ്ലാന്റുകളാണ് നമ്മൾ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.